എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നാളെ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് വേണ്ടി സ്വർണ്ണ വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നാളെ വരാനിരിക്കുന്ന പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞു. ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി എൺപത്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലും പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലും എത്തി നിൽക്കുന്നു. അതുപോലെ സിൽവർ ഇന്ന് താഴേക്കിറങ്ങി തൊണ്ണൂറ്റിയാറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. തങ്കം ഇപ്പോൾ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.